കാരിക്കോട് സെന്റ് ജോർജ് ഇമ്മാനുവൽ യാക്കോബായ സുറിയാനി പള്ളിയുടെ ശിലാസ്ഥാപന പെരുന്നാളും പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാളും സെന്റ് ജോർജ് ഇമ്മാനുവൽ സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളും ഫെബ്രുവരി 2 മുതൽ 5 വരെ നടക്കും. ഫെബ്രുവരി 2-ന് ശതാബ്ദി വിളംബര ഘോഷയാത്ര, ഭക്തസംഘടനകളുടെ വാർഷികാഘോഷം എന്നിവ നടക്കും. 3-ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. പൊതുസമ്മേളനത്തിൽ പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റും ഇടവക മെത്രാപ്പൊലീത്തയുമായ മോർ ക്രിസോസ്റ്റമോസ് മർക്കോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മലങ്കര മെത്രാപ്പൊലീത്തയും കാത്തോലിക്കോസ് അസിസ്റ്റന്റുമായ ഡോക്ടർ മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പൊലീത്ത, എംജെഎസ്എസ്എ പ്രസിഡന്റ് ഡോക്ടർ മോർ അന്തിമോസ് മാത്യൂസ് മെത്രാപ്പൊലീത്ത എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഭദ്രാസന വിജയികളെ അനുമോദിക്കും. പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റ് മത്തായി റമ്പാൻ, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, T S Sarath, Subin Mathew, P V Elias, A U Kurian Anakkuzhi, reverend Geevarghese Corepiscopa, father Shibu C Kurian തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് മ്യൂസിക്കൽ നൈറ്റും വിവിധ കലാപരിപാടികളും നടക്കും.
ആ നാട്ടിലുള്ള എല്ലാ നാനാജാതി മതസ്ഥരായ ആളുകളും ഇമാനുവേൽ സെന്റ് ജോർജ് പള്ളിയെ സംബന്ധിച്ച് കടന്നു വരികയും എല്ലാ ദിനങ്ങളിലും പ്രാർത്ഥിക്കുകയും തിരികെത്തിക്കുകയും ചെയ്യുന്ന ഒരു പതിവാണ് അവിടെയുള്ളത്. എല്ലാ വിഭാഗം ആളുകളും ഒരുപോലെ സ്നേഹിക്കുകയും ഒരുപോലെ കരുതുകയും ചെയ്യുന്ന പരിശുദ്ധമായിരിക്കുന്ന ഒരു ദേവാലയത്തിന്റെ പെരുന്നാളും ശതാബ്ദിയുമാണ് നടക്കുന്നത്. ഈ സൺഡേ സ്കൂളിൽ ആദ്യകാലങ്ങളിൽ അവിടെ എന്നും സൺഡേ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെരുവ, കുന്നപ്പള്ളി, കാരിക്കോട് തുടങ്ങിയ പ്രദേശത്തുള്ള ആദ്യകാലങ്ങളിലെ പ്രവർത്തക കുട്ടികൾ അവിടെയാണ് വിദ്യാഭ്യാസത്തിന് വരികയും കുടിപ്പള്ളിക്കൂടത്തിൽ ചേർന്ന് സൺഡേ സ്കൂൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഫെബ്രുവരി 5-ന് രാവിലെ 8:15-ന് ഇടവക മെത്രാപ്പൊലീത്ത മോർ ക്രിസോസ്റ്റമോസ് മർക്കോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, 10:15-ന് തിരുശേഷിപ്പ് വണക്കം, 11:30-ന് പ്രദക്ഷിണം, 12:15-ന് നേർച്ച സദ്യ, 12:30-ന് കൊടിയിറക്കം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ഗീവർഗീസ് കോർ എപ്പിസ്കോപ്പ, ഫാദർ ഷിബു സി കുര്യൻ, ഫാദർ ജിമ്മി മുള്ളയങ്കോട്, ട്രസ്റ്റി പി ഒ പീറ്റർ, സെക്രട്ടറി വിജോ എം ജോൺ, പെരുന്നാൾ കമ്മിറ്റി കൺവീനർ ബിജു ചാക്കോ എന്നിവർ പങ്കെടുത്തു.